രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ ജനവിധിയെല്ലാം എഴുതി കഴിഞ്ഞ് വോട്ടുകളെല്ലാം പെട്ടിയിലാക്കി വച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് ഒരു വലിയ കാത്തിരിപ്പ് തന്നെയാണ് ഈ ഒരു ജൂൺ നാലാം തീയതി വരെ എന്ന് പറയുന്നത്. അതൊരു ചെറിയ കാത്തിരിപ്പല്ല. എല്ലാവരും വളരെ ആകാംക്ഷയിലാണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഈ ത്രികോണ പോരാട്ടങ്ങൾ നടന്ന സ്ഥലങ്ങളിലൊക്കെ എന്ത് സംഭവിക്കും, ആര് വിജയിക്കും, ആര് പരാജയപ്പെടും എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു വല്ലാത്ത തരം ടെൻഷൻ പലർക്കുമുണ്ട്. അപ്പോൾ തന്നെ പല തരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ സർവേ റിപ്പോർട്ടുകൾ, കണക്കുകൾ, ആ ഒരു തരത്തിൽ ഇവിടെയൊക്കെ ആരൊക്കെ ജയിക്കുമെന്നുള്ള തരത്തിൽ വോട്ടൊക്കെ ഏത് തരത്തിൽ മറിഞ്ഞിട്ടുണ്ട്, വോട്ട് ആർക്കൊക്കെ പോയിട്ടുണ്ട്, പ്രതീക്ഷിക്കാത്ത അട്ടിമറികൾ സംഭവിക്കുമോ എന്നൊക്കെ തരത്തിലുള്ള പല തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് ഈ ഒരു ഒരു മാസക്കാലത്തിനിടയിൽ നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറെ ശ്രദ്ധ ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തും സംഭവിക്കാനായിട്ട് ഒരു വല്ലാത്ത തരം അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് തൃശ്ശൂർ. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന Suresh Gopi, U D F സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മുരളീധരൻ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിൽക്കുന്ന സുനിൽ കുമാർ. തീർച്ചയായിട്ടും ഒരു കടുത്ത ത്രികോണ പോരാട്ടം നടന്ന ഒരു വലിയ മാറ്റത്തിന് ചിലപ്പോൾ തുടക്കം കുറിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമായിട്ട് തൃശ്ശൂർ നിലവിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവിടുത്തെ അന്തിമ ബലം, ആ ഒരു ജനവിധി എന്താണെന്ന് അറിയാനായിട്ട് ജനങ്ങൾ തന്നെ കാത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് ശരിക്കും അതൊരു വലിയ ടെസ്റ്റ് തന്നെയാണ് അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയാനായിട്ട്. അതിനിടയിൽ തന്നെയാണ് പല കണക്കുകളും പുറത്തു വരുന്നത്, എന്താണ് തൃശ്ശൂർ സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും അവിടെ suresh gopi എന്ന വ്യക്തിക്ക് ഇത്തവണ കിട്ടാൻ പോകുന്ന വോട്ടുകൾ ശരിക്കും പറഞ്ഞാൽ അത് അപ്രതീക്ഷിതമായിട്ടുള്ള പല തരത്തിലുള്ള പല സ്ഥലങ്ങളിൽ നിന്നായി പലരിൽ നിന്നായി അത് പ്രതീക്ഷിക്കാത്ത തലത്തിലുള്ള ഒരു വോട്ടായി ഉയരുമെന്ന കാര്യം പല കണക്കുകളും സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല സർവേകളും പറയുന്നുണ്ട് suresh gopiയുടെ വോട്ട് പ്രതീക്ഷിക്കാത്ത തലത്തിൽ ഇത്തവണ ഉയരുമെന്ന്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ suresh gopi അവിടെ മത്സരിക്കുമ്പോൾ അവിടെ ഉണ്ടാക്കിയ ഒരു ഓളമെന്ന് പറയുന്നത് ചെറുതല്ല. കാരണം ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് suresh gopi അവിടെ വന്ന് നേടിയ വോട്ടുകളെന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ലക്ഷം അടുപ്പിച്ചിട്ടുള്ള വോട്ടുകളാണ്. അതായത് രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഒരു ലക്ഷം വോട്ടുകൾ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തി സംതിങ് വോട്ടുകൾ ഉണ്ടായിരുന്ന തൃശ്ശൂര് രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴത്തേക്കും അവിടെ suresh gopi സ്ഥാനാർത്ഥിയായപ്പോഴത്തേക്കും ബി ജെ പിക്ക് ലഭിച്ചത് ഏകദേശം മൂന്ന് ലക്ഷം അടുപ്പിച്ച് വോട്ടുകളാണ് suresh gopi അവിടെ നേടിയെടുത്തത്. അതായത് ഒരു വലിയ വർധനവാണ് തൃശ്ശൂർ ബി ജെ പിക്ക് സുരേഷ് ഗോപിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അഞ്ച് കൊല്ലം കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരിലെ നിറസാന്നിധ്യമായി മാറിയ suresh gopiക്ക് എത്രത്തോളം വോട്ടുകൾ ഉയർത്താനായിട്ട് സാധിക്കും എന്നുള്ളത് ഒരു വലിയ ട്വിസ്റ്റായിട്ട് തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും കണക്കുകൾ സൂചിപ്പിക്കുന്നത് സുരേഷ് ഗോപിക്ക് ഇത്തവണ വലിയൊരു വോട്ടിന്റെ വർധനവ് തൃശ്ശൂരിൽ നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിനെ അത്രത്തോളം ഭയപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിനു മുന്നേ തന്നെ മുരളീധരൻ പറഞ്ഞ ഒരു കാര്യമാണ് ബി ജെ പിക്ക് വോട്ട് മറിച്ചു അല്ലെങ്കിൽ മറിഞ്ഞു എന്നുള്ള തരത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും മുരളീധരന് തന്നെ നല്ല രീതിയിലുള്ള പേടിയുണ്ട്, കോൺഗ്രസിന് നല്ല രീതിയിലുള്ള പേടിയുണ്ട്. തീർച്ചയായിട്ടും അവിടെ suresh gopi ഇത്തവണ വിജയിക്കുമെന്ന തലത്തിൽ. അവിടെ ശരിക്കും ഈ പറയുന്ന എൽ ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിൽ ആ ഒരു തരത്തിലുള്ള ഡീലിങ്സും കാര്യങ്ങളും ഒന്നും തന്നെ നടന്നിട്ടില്ല എങ്കിൽ അത് മറികടക്കാൻ പാകത്തിനുള്ള കളികൾ അവിടെ ബി ജെ പി കളിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ ക്രൈസ്തവ വോട്ടുകളിൽ ഒരു വലിയ തരം മാറ്റം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പിക്കാം suresh gopi ഇത്തവണ തൃശ്ശൂരിൽ ജയിക്കാനായിട്ട് തന്നെയാണ് ഏറെ സാധ്യത കൂടുതലും. അതുമാത്രമല്ല, അവിടുത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും അവിടെ സുരേഷ് ഗോപിക്ക് ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി സംതിങ് വോട്ടുകളായിരുന്നു suresh gopi അവിടെ നേടിയെടുത്തിരുന്നതെങ്കിൽ ഇത്തവണ അത് നാല് ലക്ഷം കടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ വോട്ട് കുറയുന്നത്, ഇത്തവണ വോട്ട് കുറയുന്നത് തീർച്ചയായിട്ടും ഈ പറയുന്ന എൽ ഡി എഫും അതുപോലെ തന്നെ യു ഡി എഫിനും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവർക്ക് കിട്ടുന്ന വോട്ടുകൾ തന്നെയാണ് ആ ഒരു തരത്തിൽ സുരേഷ് ഗോപിയിലേക്ക് പോയിരിക്കുന്നതും. അത് മാത്രമല്ല, അല്ലാതെയുള്ള പലതരത്തിലുള്ള വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകളായാലും അതുപോലെ തന്നെ സ്ത്രീകൾക്കിടയിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ ജനപിന്തുണ, ആ ഒരു വോട്ടുകൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും suresh gopi അവിടെ ഒരു അതിശക്തനായിട്ടുള്ള ഒരു നേതാവായി തന്നെ തൃശ്ശൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തോറ്റിട്ട് പോലും അവിടെ നിന്ന് മാറാതെ തീർച്ചയായിട്ടും അവിടെ അഞ്ച് കൊല്ലം നിന്ന് തനിക്ക് പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ആ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ തരംഗമുണ്ടാക്കിയെടുക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് സുരേഷ് ഗോപിയെ ഒരു ഹൈലൈറ്റ് ആയിട്ട് മാറുന്ന ഒരു കാര്യവും. ജനങ്ങൾക്ക് സുരേഷ് ഗോപിയെ വിശ്വാസമായി എന്ന തലത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അത് മാത്രമല്ല, പല ഘടകങ്ങൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് അവസാന നിമിഷം പോലും സംഭവിച്ചിട്ടുണ്ട് തൃശ്ശൂരിൽ. അതെല്ലാം തന്നെ സുരേഷ് ഗോപിക്ക് ഇത്തവണ വോട്ടായിട്ട് മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പല വിലയിരുത്തലുകളും. എന്തായാലും അവിടെ വേറെ തരത്തിലൊന്നും തന്നെ ഒരു ക്രോസ് വോട്ടിംഗ് അതുപോലെ തന്നെ ഡീലിങ്സും കാര്യങ്ങളും ഒന്നും തന്നെ നടന്നിട്ടില്ല എങ്കിൽ അതിനെ മറികടക്കാനായിട്ടുള്ള വോട്ടുകൾ suresh gopi ഇത്തവണ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് ജയസാധ്യത അവിടെ നിലവിൽ ഏറെ കൂടുതൽ തന്നെയാണ്. തീർച്ചയായിട്ടും കോൺഗ്രസ് പേടിക്കുന്ന കാര്യം അത് തന്നെയാണ്. വളരെയധികം ഞെട്ടലിൽ തന്നെയാണ് കോൺഗ്രസ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവർ തോൽവി ഭയക്കുന്നുണ്ട്. മുരളീധരന്റെ സംസാരത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അവർക്ക് വേണ്ടത്ര ആത്മവിശ്വാസം നിലവിൽ ഇല്ല എന്നുള്ളതും. തീർച്ചയായിട്ടും അവിടെ പലതരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതലും. എന്തായാലും എൽ ഡി എഫിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിഞ്ഞിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ഇത്തവണ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശ്ശൂർ വന്ന് മത്സരിച്ച മുരളീധരന് ഒരു തിരിച്ചടിയായിരിക്കുമോ തൃശ്ശൂർക്കാർ നൽകുക എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.